ഹരേ കൃഷ്ണ, എല്ലാവർക്കും ലിബിതാസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനെ കുറിച്ചിട്ടാണ്. തിരുവനന്തപുരം സ്വദേശിയായ ജാൻസി എന്ന വീട്ടമ്മയ്ക്ക് കാലത്ത് 7 മണിക്ക് ഒരു കോൾ വരുന്നു. നിങ്ങളുടെ ആധാർ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള 3 നമ്പറുകളും 2 മണിക്കൂറിനുള്ളിൽ ഡിസ്കണക്റ്റ് ആവും എന്ന് പറയുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞങ്ങളുടെ കസ്റ്റമർ കെയർ ഓഫീസറുമായി സംസാരിക്കണമെങ്കിൽ 9 എന്ന അക്കം പ്രസ് ചെയ്യാൻ പറയുന്നു. ആ യുവതി അതിൽ പറഞ്ഞ പോലെ 9 എന്ന അക്കം പ്രസ് ചെയ്യുന്നു. കസ്റ്റമർ കെയർ ഓഫീസറാണെന്നും പറഞ്ഞ് ശിവ എന്നൊരാൾ ഈ വീട്ടമ്മയോട് സംസാരിക്കുന്നു. മുംബൈയിലുള്ള തിലക് നഗർ പോലീസ് സ്റ്റേഷനിൽ ജാൻസിയുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മറ്റൊരു ഫോൺ നമ്പറിൽ 17 പോലീസ് കേസുകൾ ഉണ്ടെന്ന് അറിയിക്കുന്നു. ഇതെന്റെ ഫോൺ നമ്പറല്ലാന്നും യുവതി തിരിച്ചറിയിക്കുന്നു. അപ്പോൾ അത് ചീറ്റിംഗ് ആയിരിക്കും, ഇതിനെതിരെ നമുക്കൊരു കംപ്ലൈൻറ്റ് കൊടുക്കണം, അതും മുംബൈ പോലീസ് സ്റ്റേഷനിൽ തന്നെ കൊടുക്കണമെന്ന് ഈ കസ്റ്റമർ കെയർ ഓഫീസർ ജാൻസിയോട് പറയുന്നു. ഇതിനെ തുടർന്ന് അയാൾ ജാൻസിക്ക് മുംബൈ പോലീസിന് കോൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു. ആ കോൾ കണക്ട് ആയപ്പോൾ SI Siddharth Malhotra എന്ന പോലീസ് ഓഫീസറാണ് താനെന്നും ജാൻസിയോട് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാനും പറയുന്നു. 10 മിനിറ്റിന് ശേഷം ആ നമ്പറുമായി ബന്ധപ്പെട്ട് 17 പോലീസ് കേസുകളുണ്ടെന്ന് ആ ഉദ്യോഗസ്ഥനെ അറിയിക്കുന്നു. അതുകൂടാതെ ആ നമ്പർ വെച്ച് പബ്ലിക്കിനെ ഹരാസ് ചെയ്യുന്നു, പോൺ വീഡിയോ അയച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു, അങ്ങനെ നിരവധി കേസുകളാണ് ആ നമ്പറുമായി ബന്ധപ്പെട്ടുള്ളതെന്ന് ആ പോലീസ് ഓഫീസർ ഈ ജാൻസിയെ അറിയിക്കുന്നു. ജാൻസി ആണയിട്ട് പറയുന്നു, അത് ഞാനല്ല, എൻ്റെ നമ്പറല്ല എന്നുള്ളത്. പക്ഷേ അപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥൻ സമ്മതിക്കുന്നില്ല. ജാൻസി ഫ്രോഡാണോ അല്ലയോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ കോളിൽ വരാൻ ആവശ്യപ്പെടുന്നു. ജാൻസി വീഡിയോ കോളിൽ ചെല്ലുന്നു. വീഡിയോ കോളിൽ ചെന്നുണ്ടായ അനുഭവം ജാൻസി തന്നെ പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം.
കാണുമ്പോൾ അവിടെ ഒരു പോലീസ് സ്റ്റേഷനാണ്. ഒരു 5-6 പോലീസുകാർ ചിലർ തോക്കൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു.
നമ്മൾ കാണുന്നതാണ്.
ഞാനതാണ് കാണുന്നത്. ഒരു പോലീസ് സ്റ്റേഷനാണ് അവരത് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. കുറേ ക്വസ്റ്റ്യൻ ചെയ്തു, എൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു. അവർ പറഞ്ഞു നേരെ ഇരിക്ക്, താടി മുകളിലോട്ട് ഉയർത്ത്, നേരെ ക്യാമറയിലോട്ട് നേരെ നോക്ക്, താൻ കള്ളിയായിട്ടല്ലേ, തൻ്റെ കുറ്റബോധം കൊണ്ടാണ് താൻ കുനിഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് ടോർച്ചറിങ് ചെയ്തു. ആ ഒരു 13 മണിക്കൂർ എനിക്ക് ബാത്റൂമിൽ പോകാൻ അവർ സമ്മതിച്ചില്ല, ഒന്ന് കുളിക്കാൻ സമ്മതിച്ചില്ല, എനിക്കൊന്ന് ബ്രഷ് ചെയ്യാൻ അവരെന്നെ സമ്മതിച്ചില്ല. ഈ പോലീസുകാർ സത്യമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നെ ഇന്നത്തെ ഒരു ദിവസം ഫുൾ വീഡിയോ കോളിൽ ഞാൻ പുള്ളിക്കാരുമായിട്ട് വീഡിയോ കോൾ ചെയ്ത് അത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് കോർട്ടിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ വെറുതെ വിടാം എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാനത് സമ്മതിച്ചു. അപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ആർക്കും അങ്ങനെ ആധാർ കൊടുക്കരുത്, ആധാർ മിസ്യൂസ് ചെയ്യാൻ കുറേ ഉപദേശിച്ചു തന്നെ.
ഉപദേശമുണ്ട് കൂട്ടത്തിൽ.
പിന്നീട് അടുത്തത് എന്നോട് പറയുന്നത്, പിന്നെ നല്ലോട്ട് ഒന്ന് വിളിക്കാം, ഈ ആധാർ നമ്പറിൽ ഇനി എന്തെങ്കിലും ക്രിമിനൽ കേസ് വല്ലതും ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ. അപ്പോൾ ആധാർ നമ്പർ കൊടുക്കുന്നു. കൊടുത്തിട്ട് പറയുന്നു, ജാൻസി മാമൻ എന്ന് പറഞ്ഞ ഈ വ്യക്തി എന്തെങ്കിലും ക്രിമിനൽ കേസ് ഈ കക്ഷികളുണ്ടോ ഇല്ലയോ എന്നൊന്ന് അറിയണമെന്ന് പറഞ്ഞു. 10 മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചു വിളിക്കാം ഞാൻ. അവർ പറയുന്നത് എത്രയും പെട്ടെന്ന് എന്നെ അറസ്റ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴി ഈ വീഡിയോ കോൾ അവർ കട്ടാക്കുന്നില്ല. ഹോസ്പിറ്റലിൽ ചെന്നു, ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി യൂണിഫോമിൻ്റെ പോക്കറ്റിൽ മൊബൈൽ വീഡിയോ കോൾ ഓണാക്കി വെച്ചുകൊണ്ടിരുന്നു. ഞാൻ ആരോടൊക്കെ സംസാരിക്കുന്നു അത് ഫുൾ ഇവർ റെക്കോർഡ് ചെയ്യുന്നു. ഇവരിടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കുമ്പോഴെല്ലാം Jancy carry on carry on ഇങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ 2 മണിയായപ്പോൾ മൊബൈൽ ഓട്ടോമാറ്റിക് ഓഫായി.
ജാൻസിയുടെ ഫോൺ ചാർജ് കഴിഞ്ഞ് ഓഫായതുകൊണ്ട് ജാൻസിക്ക് കൂട്ടുകാരുമായി ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാൻ സമയം കിട്ടുന്നു. കൂട്ടുകാർ തട്ടിപ്പാവുമെന്ന് അറിയിക്കുന്നു. ജാൻസി ഫോൺ ചാർജ് ചെയ്യുന്നു. ചാർജായി ഫോൺ ഓൺ ആയ ഉടനെ അവർ വീണ്ടും ജാൻസിയെ കോണ്ടാക്ട് ചെയ്യുന്നു. എന്തുകൊണ്ട് നിങ്ങൾ പവർ ബാങ്ക് യൂസ് ചെയ്തില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ജാൻസിയെ വീണ്ടും ഹരാസ് ചെയ്യുന്നു. 5 കോടി വേണം, ഇല്ലെങ്കിൽ നിങ്ങൾ 3 വർഷം കഠിന തടവിന് വിധേയമാക്കും, അങ്ങനെ പലതും പറഞ്ഞിട്ടാണ് ആ ലേഡീനെ ഹരാസ് ചെയ്യുന്നത്. അവസാനം ഞാൻ എൻ്റെ പപ്പയോട് പറയട്ടെ, അല്ലെങ്കിൽ Kerala പോലീസുമായി അറിയിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവരുടെ മറുപടി എന്താണെന്ന് നമുക്ക് കേട്ടു നോക്കാം.
Kerala കാരണം എന്നെ മുംബൈ പോലീസിൽ, മുംബൈയിൽ എനിക്കിങ്ങനെ എൻ്റെ പേരിൽ കേസുണ്ട്, ഇതാരും Kerala പോലീസിനെ എന്തുകൊണ്ട് നിങ്ങൾ അറിയിക്കുന്നില്ല? അപ്പം എന്നോട് പറഞ്ഞത് നമ്മുടെ Kerala പോലീസിൻ്റെ തലപ്പത്തിരിക്കുന്നവരും നരേഷ് ഗോയലിൻ്റെ റൈറ്റ് ഹാൻഡ്സ് ആണ്, അതുകൊണ്ട് നമുക്ക് അവരോടത് പറയാൻ പറ്റില്ല എന്നാണ് എന്നോട് പറയുന്നത്. അപ്പം പക്ഷെ അപ്പോഴാണ് എനിക്ക് ഡൗട്ടായി. ഞാൻ പറഞ്ഞു എൻ്റെ പപ്പ ഇന്ത്യൻ ആർമിയിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു, റിട്ടയേർഡാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ പേരൻസിനെ അറിയിക്കട്ടെ. അപ്പോൾ പറഞ്ഞു രണ്ടാമത് ഒരാളെ കൂടെ അറിയിച്ചു കഴിഞ്ഞാൽ അവരും ഇതിൽ കൂട്ടുപ്രതികളാവും. ഇതാര് അത് അന്നേരം മുതലാണ് എനിക്ക് സ്റ്റാർട്ടായത്.
അതോടുകൂടി കാര്യം പിടികിട്ടി തുടങ്ങി.
അപ്പോൾ ഇവരെന്നോട് പറയുന്നത് എന്നെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ 5 കോടി രൂപ കൊടുക്കണം,
5 കോടി.
അല്ലാന്നുണ്ടെങ്കിൽ 3 വർഷം കഠിന തടവിന് ഞാൻ കിടക്കേണ്ടി വരും. ഞാനിത് Kerala
5 കോടി ഉണ്ടോ കൊടുക്കാൻ?
5 കോടി പോയിട്ട് രാത്രിയിൽ എനിക്കൊരു നാഷണൽ സീക്രട്ട് ആക്ട് എന്ന് പറഞ്ഞൊരു സംഭവം അയച്ചു തന്നു. ഈ സീക്രട്ട് ആക്ട് ഞാനൊരു പ്ലെയിൻ പേപ്പറിൽ എഴുതി സൈൻ ചെയ്ത് കൊടുക്കണം. അതിലും എഴുതിയേക്കുന്നത് ഈ 5 കോടി അല്ലാന്നുണ്ടെങ്കിൽ 3 വർഷം കഠിന തടവ്. പിറ്റേ ദിവസം രാവിലെ വീണ്ടും എന്നെ വിളിച്ചു, ജാൻസി എന്തുകൊണ്ട് എനിക്കത് സീക്രട്ട് ആക്ട് എനിക്ക് അയച്ചു തന്നില്ല? ഒരു ഇന്ത്യൻ ആർമി ഉദ്യോഗസ്ഥനും നമ്മുടെ Kerala പോലീസിനും അറിയാത്ത എന്ത് സീക്രട്ടാണ് നമ്മുടെ നാഷണൽ ഉള്ളതെന്ന് ചോദിച്ചതും പുള്ളിക്കാരൻ പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്ത് എന്നെ ബ്ലോക്ക് ചെയ്തു.
അവിടെ വെച്ച് തീർന്നു.
എനിക്ക് അയച്ചു വെക്കുന്ന എല്ലാ എവിഡൻസും അന്നേരം തന്നെ ഡിലീറ്റ് ചെയ്തു.
എന്തായാലും ജാൻസി ആത്മധൈര്യം വീണ്ടെടുത്തിട്ട് അവരോട് ഇങ്ങനെയൊക്കെ ചോദിച്ചത് നന്നായി. ഇല്ലെങ്കിൽ വീണ്ടും ഹരാസ് ചെയ്തേനെ, ഇല്ലാത്ത കാശൊക്കെ എവിടെന്നെങ്കിലൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടി വന്നേനെ. 5 കോടിയൊക്കെ ചോദിച്ച സാധാരണ ആൾക്കാർക്ക് എങ്ങനെ കൊടുക്കാനാണ്? അപ്പം ദയവ് ചെയ്തിട്ട് ഇത്തരം തട്ടിപ്പുകൾ നിങ്ങൾ സൂക്ഷിക്കുക. നിരവധി തട്ടിപ്പുകളാണ് ഓൺലൈൻ തട്ടിപ്പ് എന്ന് പറഞ്ഞിട്ട് വരുന്നത്. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പലരും പല നമ്പറിൽ നിന്നും വിളിക്കും. പ്രത്യേകിച്ച് നെറ്റ് കോളായിരിക്കും നമ്മൾ വിളിക്കുക. നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വാട്സപ്പ് കോള്. പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്തിനാണ് നമ്മൾ പേടിക്കണത്? ഒരിക്കലും നമ്മളെ ഓൺലൈൻ വഴി അറസ്റ്റ് ചെയ്യാനുള്ള മെത്തേഡ് നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഇല്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഒരു പോലീസ് ഓഫീസറും ഫോൺ വിളിച്ചിട്ട് ക്യാഷ് ചോദിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇതുപോലുള്ള ഫോൺ കോളുകൾ വരുമ്പോൾ നമ്മൾ പരിഭ്രമിക്കാതെ ജാഗ്രതയോട് കൂടിയിട്ട് ആ കാര്യം കൈകാര്യം ചെയ്യുകയാണ് വേണ്ടത്. എത്രയും പെട്ടെന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോവുക.
അല്ലെങ്കിൽ വീട്ടുകാരിൽ ആരോടെങ്കിലും പറയുക. അല്ലാതെ അവരെ ഭീഷണിയും കേട്ടിട്ട് നമ്മൾ പൈസ അയക്കാൻ നിന്നാൽ നമ്മുടെ ഉള്ള കയ്യിലുള്ള പണം പോയി കിട്ടും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. ഓൺലൈൻ തട്ടിപ്പുകൾ പല വഴി പല രൂപത്തിലാണ് വരുന്നത്. എല്ലാവരും ജാഗ്രതയോട് കൂടിയിരിക്കുക. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ടോപ്പിക്ക് ഞാനിന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.